ഹായ്.
ആ.
അപ്പൊ നമ്മൾ എത്ര ദിവസമായി ചായന്റെ വീഡിയോ ആയിട്ട് കണ്ടിട്ടല്ലേ?
ഉം. കൊറേ ദിവസമായില്ലേ എടുക്കാതെ.
കൊറേ ദിവസമായി നമ്മൾ ചായന്റെ വീഡിയോ ആയിട്ട് വന്നിട്ട്. നോറ, koombala mediaക്ക് സ്വാഗതം പറ. ആ നോറ ചോറിന്റെ വീഡിയോയിലെപ്പോ സ്വാഗതം പറയായേ വരുത്തുണ്ട്.
ഇതാ.
ആ ഇത്
പിന്നെ ഇന്ന് നമുക്ക് ഒരു കുട്ടി അതിഥി അല്ലേ?
അത്
ആ നമ്മളെ അപ്പുറത്തെ
ഇത് അപ്പുറത്തെ വീട്ടിലെ റാഷിദാന്റെയും മജീഖാന്റെയും മോയെ അല്ലെ, ഇളയ മോയെ.
മമ്മ.
അല്ലേ?
നിന്റെ പേര് പറഞ്ഞെടുത്താ?
ആ പറഞ്ഞു, അങ്ങനെ ഇരുന്നാ പേര് പറഞ്ഞോ?
പേര് പറഞ്ഞെടുത്താ? ഒച്ചത്ത് പറഞ്ഞു കൊടുക്ക്.
ഒച്ചത്ത് പറഞ്ഞാലേ കേക്കൂ.
മുഹമ്മദ് മമ്മൂന്നാന്ന് നമ്മളെ വിളിക്കല്.
ആ
മമ്മു നമ്മളെ ആദ്യം ഉള്ള ഒരു ഒരു റീലല്ലേ, രണ്ട് ആ രണ്ട് മൂന്ന് റീ റീലിലും വീഡിയോയിലും നമ്മള്
അവൻ കൊറേ വീഡിയോയിലുണ്ട്.
അങ്ങനെ കടിക്കണ്ട.
ഉണ്ടേനു. ഇന്ന് നിജോനപ്പുറം കളിക്കാൻ വന്നതാണ്.
ഉം.
അന്നേരം നമ്മള് പിടിച്ചിട്ട് ഇവിടെ ഇരുത്തിയതാന്ന്.
സൈക്കിൾ ഓനാ.
ഓനങ്ങനെ വരുത്തില്ല. ഇപ്പൊ ഓന് സൈക്കിള് നന്നാക്കി കൊടുത്തോണ്ട് സൈക്കിള് നന്നാക്കി കൊടുത്തോണ്ട് ഓനൊരു വരുത്താൻ മറ്റേടെ വരുത്തില്ല ഇപ്പൊ.
വരുത്തു കുറവാന്ന്. ആ അതുകൊണ്ട് ആ
ഇന്ന് രണ്ടു ദിവസമായി വരുന്നു.
അപ്പൊ നമ്മളെ ഇന്നത്തെ ചായന്റെ കടി ആ ഇതൊരു റോളാന്ന്, മൈദപ്പൊടിയും മുട്ടയെല്ലാം കൊണ്ടാക്കിയതാന്ന്.
ഇതെന്നാ?
ഇവിടുന്ന് തന്നെ അത് കാണുമ്പോ തിരിയുന്നുണ്ട്, നമ്മൾ ഇവിടുന്ന് തന്നെ ആക്കിയതാന്ന്. ഇന്ന് നോറ ഓളതിന്റെ മേലത്തെ മാത്രം എടുത്തിട്ട് കളഞ്ഞല്ലേ നോറ?
ഉം. ആ ഇത്
ഇതാ അതിന്റെ കൂടെ ഏതാ ലൊട്ടയുണ്ട്. അമ്മൂന് ഇത് ഇഷ്ടല്ല ഓലു.
മോന്
അപ്പൊ ആ അമ്മൂനെ കൊടുക്കടാ. എന്നാ വേറൊരു ചായന്റെ കടിയാണ് നമ്മളെ ലൊട്ട.
ഇതാ അമ്മ. ഉം.
ഇത് എനക്ക് നല്ല ഇഷ്ടമാണ്.
ലൊട്ടാലൊടുങ്ങ.
ആ ആ അതോള് വേറിയതാന്ന്.
അരക്കും. എന്നാ.
അപ്പൊ നമ്മൾ ഇന്ന് കൊറേ ദിവസമായിട്ടില്ലാത്തോണ്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചു ചായന്റെ കടിയല്ലോ.
ഞാൻ എന്താ മണ അടിച്ചിട്ട് പഴംപൊരി മണ പഴംപൊരിന്റെ മണം വന്നു പിന്നെയാണ് ഇരുന്നത്.
ആ ആ പിന്നെ നമ്മൾ തിരിഞ്ഞ ഇതാന്ന് നമ്മള് പിന്നെ ചോറിന്റെ വീഡിയോയും പിന്നെ വേറെ രണ്ട് മൂന്ന് റീലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാരും കാണണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഇത് നമ്മളെടുക്കാൻ രണ്ടു ദിവസം തെയ്യത്തിന് പോയി പിന്നെ അല്ലേ
സബ്സ്ക്രൈബ് ചെയ്യണം.
തെയ്യത്തിന്റെ ആ പിന്നെ ശ്രുതിന്റെ തിരുവാതിര ഉണ്ടായിട്ട് അതിന് പോയി.
ഓരോ ഇതായോണ്ടാണ്.
പിന്നെ എല്ലാം കൂടി പന്ത്രണ്ട് മണി ഒരു മണിക്കെല്ലാം വരുത്ത്. പിന്നെ അതിന്റെ കയ്യിൽ പിന്നെ ചായന്റെ അടിയൊന്നും അങ്ങനെ എടുക്കാൻ നിക്കില്ല. ഇന്നലെ പിന്നെ നമ്മള് ചായയെ വെച്ചിട്ടില്ല, വേഗം രാത്രിക്കാന്ന് പിന്നെ ഇതുമാക്കി ചായയും കുടിച്ചിട്ട് ഇതാ.
ആ വേഗമല്ല
പിന്നെ രാത്രിക്ക് വേറൊന്നും ഇല്ലേനു.
നേരത്തെ
ഇന്നലെ നേരത്തെ നമ്മള് രാത്രിയത്തെ ഫുഡ് കഴിച്ചല്ലേ?
ആ അപ്പൊ ഇന്ന് വേറെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് പറയാനില്ല. വിജുവാണ് ഓഫീസിൽ പോയിന്, മിജോ സ്കൂളും പോയിന്. ആ നിജോനും പറഞ്ഞ പോലെ ഇനി ശനിയാഴ്ച പരീക്ഷയല്ലാന്ന്. അപ്പൊ നമ്മളെന്തായാലും ദിവസം ഓരോ വീഡിയോ ഇടുന്നുണ്ട്. അത് ചോറിന്റെ വീഡിയോ അല്ലെങ്കിൽ വേറെ റീല് അങ്ങനെ
എന്തെങ്കിലും ആയിട്ട് ഇടും.
എല്ലാം.
പക്ഷെ അത് എല്ലാരും കാണുക, ലൈക്ക് ചെയ്യാല്ലേ.
ഇടുന്നുണ്ട്. ആ ആ ആ എല്ലാരും കാണണം. അപ്പൊ നമ്മൾ ഇന്നത്തെ ചായന്റെ കടി റോള് എന്ന് പറയാ. മൈദപ്പൊടി ഇതെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു റോളാണ്.
മൈദപ്പൊടി റോൾ.
ആ ചിക്കൻ റോളല്ല, മുട്ട റോള്. അപ്പൊ ഇന്നത്തേക്ക് നമുക്ക് തൽക്കാലം ബായ് പറയാം അല്ലെ നോറ? എന്താ നോറ എല്ലാം കൂടി തിന്ന് കൊ- ഇതാക്കി വെച്ചിട്ടുണ്ട്. മമ്മു ഒരു ബായ് പറഞ്ഞൂടെ? ബായ് പറഞ്ഞ ബായ്.
ബൈ.